നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചൈനയിൽ ചൈനയിലെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫുഡിൻ്റെ ഒരു വലിയ റെസ്റ്റോറൻ്റാണ് ഈ സൈഡിൽ നിൽക്കുന്നത്. ഇവിടെ എല്ലാ രാജ്യക്കാർക്കും കഴിക്കാവുന്ന തരത്തിലുള്ള ഫുഡുകളാണുള്ളത്. അപ്പോൾ വെറൈറ്റി ഭക്ഷണ സാധനങ്ങളാണ് ഇതുള്ളത്. കണ്ടോ, ഉള്ളി, ഇത് ഉരുളക്കിഴങ്ങ്, ഇതുണ്ടോ, അത് കൂണാണ്, ഇത് വഴുതനങ്ങ, വെളുത്തുള്ളി, ബ്രോക്കോളി. അപ്പോൾ ഞാൻ സ്ഥിരം ചൈനയിൽ വരുമ്പോൾ കഴിക്കുന്ന ഒരു സാധനം ഇത്. എല്ലാവർക്കും അറിയാമല്ലോ ഇതെന്തുവാന്ന്. ഇതിന്റെ പേരെന്തുവായിരുന്നു? ആ, നീരാളി. നീരാളി വളരെ ടേസ്റ്റി ഫുഡാണ്. ഞാൻ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരു സാധനമാണ്. ഇതെല്ലാം ഇപ്പോൾ റോസ്റ്റ് ചെയ്ത് തരും ഞങ്ങൾ കഴിക്കുന്നത്. അപ്പോൾ വെണ്ടയ്ക്ക, ഒരുപാട് സാധനങ്ങളുണ്ട്. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം ചിക്കനാണ്. ചിക്കൻ ചിക്കൻ ഇത് പിന്നെ മത്സ്യമുണ്ട്. ഇതുണ്ട് ചിക്കന്റെ ഒരു പാർട്സാണ്. നമുക്ക് ഏത് വേണം ഏത് ഭാഗത്തുള്ളത് വേണമെങ്കിലും കിട്ടും. അതുപോലെ ഫിഷുണ്ട്. ഇത് മൊത്തം മട്ടനാണ്. മട്ടന്റെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ആണുള്ളത്. മട്ടൺ ലിവർ, ആ വെച്ചോ, മട്ടൺ ലിവർ, പിന്നെ അതുപോലെ മട്ടൺ ചെറുതായിട്ട് അര അരച്ചത്, പിന്നെ അത് ഉണ്ട്. ഇത് മട്ടന്റെ ഏത് പാർട്സ് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും കിട്ടും. ആ മട്ടന്റെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഞങ്ങള് ഇത് ചുട്ട് തരും, ചുട്ട് ചൂടാൻ വേണ്ടിയിട്ട് കൊടുക്കുകയാണ്. ഒരുപാട് വെറൈറ്റി. ഇതൊക്കെ നല്ല, ഇത് ചെറിയ പൈസയേ ഉള്ളൂ. മട്ടന്റെ ഇതാ ഇത്രയും സാധനങ്ങൾ ഞങ്ങൾ ഓർഡർ കൊടുത്തതാണ്, ഇത് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവരത് ഫ്രൈ ആക്കി റൊട്ടിയുണ്ട്, ഫ്രഷ് റൊട്ടി. അപ്പൊ ഈ സാധനം എല്ലാം നമുക്ക് അതായത് ഗ്രില്ല് ചെയ്ത് തരികയാണ്. ഒരു ശകലം പോലും എണ്ണ ഇല്ലാതെ വളരെ നല്ല ആ ലിവറൊക്കെ ഇരിക്കുന്നുണ്ടോ, പച്ചക്ക് തിന്നാൻ തോന്നും ലിവർ. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ട്. അത് കിഡ്നി, ഇത് കണ്ടോ, എല്ലാ സാധനങ്ങളും വേണം. അപ്പം ഏത് സാധനം വേണമെങ്കിലും നമുക്ക് പറയുന്ന സാധനം അവരെടുത്ത് ഞങ്ങള് ഗ്രില്ല് ചെയ്യാൻ വേണ്ടി കൊടുക്കുകയാണ്. ഇത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. നീരാളിയുണ്ട്, മട്ടനുണ്ട്, മട്ടൺ ലിവറുണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട്, ഉള്ളിയുണ്ട്. അതുപോലെ പച്ചക്കറികളുടെ ഒരു ബഹളമാണ് കേട്ടോ. കൂണും അതും പച്ചമുളകും വെളുത്തുള്ളി, ഉരുളക്കിഴങ്ങ്, ഈ സാധനങ്ങളെല്ലാം കൂടെ ചേർത്താണ് കഴിക്കുന്നത്. അവർ ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഞങ്ങൾ ഓർഡർ കൊടുത്ത് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഈ സ്ഥലം കഴിഞ്ഞേ ഉള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ഏത് ഭക്ഷണം കിട്ടും. അപ്പം നമുക്ക് ഇത് കണ്ടോ, ഇതെല്ലാം മട്ടനും അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ സാധനങ്ങളാണ്. ഇത് ബ്രോക്കോളി ഫ്രൈ, പിന്നെ റൊട്ടിയും കൂടെ ആകുമ്പോൾ ഞങ്ങൾ ഫുഡ് ഫിനിഷ് ആകും. അപ്പം ഞാൻ ഈ എപ്പോൾ വന്നാലും കഴിക്കുന്ന ഒരു സാധനം ഇത് നീരാളി. അത് നല്ല ഫ്രൈ ആണ്. ഫ്രൈ എന്ന് പറയുമ്പോൾ ഈ കനലിനകത്ത് ചുട്ടെടുക്കുന്നതാണ്. ഒന്ന് കഴിച്ചു നോക്കാം.
ഭയങ്കര ടേസ്റ്റാണ്. പച്ചയ്ക്ക് അടിക്കുന്ന കുഴപ്പമില്ല, നല്ല ടേസ്റ്റുള്ള സാധനം, നല്ല നല്ല രസമാണ്. ഞങ്ങളങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചാ കഴിക്കാം. ഉള്ളി
八比四个啊。
അതെ ഉണ്ടോ, ലിവർ, മട്ടന്റെ ലിവറാണ്. നല്ല വിശപ്പുണ്ട്. നീ കഴിച്ചതിന് ശേഷം ബാക്കി കാണിക്കാം. ഓക്കെ.